നിരവധി ആരോഗ്യ ഗുണങ്ങളാൽ സമ്പുഷ്ടമായ ഒരു പച്ചക്കറിയാണ് വെള്ളരിക്ക. ശാരീരിക ആരോഗ്യത്തിന് വെള്ളരിക്ക കഴിക്കുന്നത് ശീലമാക്കണമെന്ന് ആരോഗ്യ വിദഗ്ധരും നിർദ്ദേശിക്കാറുണ്ട്. വെള്ളരിക്കയുടെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം.
ജലാംശം നിലനിർത്തുന്നു. ശരീരത്തിൽ ജലാംശം നിലനിർത്താൻ പറ്റുന്ന ഒന്നാണ് വെള്ളരിക്ക. വെള്ളരിക്ക കഴിക്കുന്നതിലൂടെ 95% ജലാംശം ശരീരത്തിൽ നിലനിർത്തുന്നു. വേനൽക്കാലത്ത് ശരീരത്തിൽ ജലാംശം നിലനിർത്താൻ കുക്കുംബർ ജ്യൂസിന് കഴിയും. ഇത് ഹൃദയ പ്രവർത്തനങ്ങൾ വേണ്ട രീതിയിൽ നടക്കാനും ശരീരത്തിൽ നിന്ന് ടോക്സിനുകൾ പുറന്തള്ളാനും സഹായിക്കും. തടി കുറയാൻ ഡയറ്റ് ചെയ്യുന്നവർ ഉറപ്പായും വെള്ളരിക്ക കൂടി കഴിക്കണം. തടി കുറയ്ക്കാൻ വെള്ളരിക്ക ജ്യൂസ് ഏറെ ഗുണം ചെയ്യും. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ. ശരീരത്തിലെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ വെള്ളരിക്ക നല്ലതാണ്. ധാരാളം ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയ ഒന്നാണ് കുക്കുംബർ. ഇതിലെ ആന്റി ഓക്സിഡന്റുകൾ ശരീരത്തിലെ വിഷാംശം പുറന്തള്ളാനുള്ള ഏറ്റവും മികച്ച വഴിയാണ്. ഇതുവഴി പല അസുഖങ്ങൾക്കുള്ള പരിഹാരം കൂടിയാണ്. ചർമ്മം തിളങ്ങുന്നതിന്. ചർമ്മം തിളങ്ങുന്നതിന് കുക്കുംബർ ജ്യൂസ് നല്ലതാണ്. ചർമ്മത്തിന് ഈർപ്പം നൽകുന്നതുകൊണ്ട് ചുളിവുകൾ അടക്കമുള്ള പ്രശ്നങ്ങൾക്ക് നല്ലൊരു പരിഹാരം കൂടിയാണിത്. ചർമ്മത്തിന് പ്രായക്കൂടുതൽ തോന്നുന്നത് പിടിച്ചു നിർത്താൻ സാധിക്കും. ചർമ്മത്തിന് ഇലാസ്റ്റിസിറ്റി നൽകും. ഹൈ BP കുറയ്ക്കാൻ. ഹൈ BP കുറയ്ക്കാൻ ഏറ്റവും നല്ല മാർഗമാണ് കുക്കുംബർ ജ്യൂസ്. കുക്കുംബർ വെള്ളം കുടിക്കുന്നത് BP പെട്ടെന്ന് കുറയ്ക്കാൻ സഹായിക്കും. പോഷകങ്ങളുടെ കലവറ. കുക്കുംബർ ജ്യൂസിൽ vitamin K, vitamin C, vitamin A, potassium, calcium എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇവയെല്ലാം ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ശരീരത്തെ സംരക്ഷിക്കുന്നു. മുടി തഴച്ചു വളരാൻ. മുടി തഴച്ചു വളരുന്നതിന് കുക്കുംബർ ജ്യൂസ് ഗുണകരമാണ്. ദഹനത്തിന് ദിവസവും 2 കഷ്ണം വെള്ളരിക്ക കഴിക്കുന്നത് കൃത്യമായ ദഹനത്തിന് സഹായിക്കും. കാഴ്ചശക്തി വർദ്ധിപ്പിക്കാൻ. കാഴ്ചശക്തി വർദ്ധിപ്പിക്കാൻ വെള്ളരിക്ക ജ്യൂസ് ഏറെ നല്ലതാണ്. ദിവസവും രാത്രി കണ്ണിൽ 2 കഷ്ണം വെള്ളരിക്ക 20 മിനിറ്റ് വെച്ചിട്ട് കഴുകിക്കളയാം. ഇങ്ങനെ ചെയ്യുന്നത് കണ്ണിന് തണുപ്പ് കിട്ടാൻ ഏറെ നല്ലതാണ്. ഞരമ്പുകൾ ശാന്തമാക്കാനും ഉത്കണ്ഠ കുറയ്ക്കാനും. കുക്കുംബർ ജ്യൂസ് ഞരമ്പുകൾ ശാന്തമാക്കാനും ഉത്കണ്ഠ കുറയ്ക്കാനും സമ്മർദ്ദം കുറയ്ക്കാനും സഹായിക്കും. നല്ല ഉറക്കം കിട്ടുന്നതിന് കുക്കുംബർ ജ്യൂസ് കുടിക്കുന്നതിന് ഗുണം ചെയ്യും. മലബന്ധം തടയാൻ. മലബന്ധം പലർക്കും വലിയ പ്രശ്നമാണ്. മലബന്ധം തടയുന്നതിനും കുക്കുംബർ ഏറെ നല്ലതാണ്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഇതേപോലത്തെ വീഡിയോസ് കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.